ഇരിക്കൂർ സഹകരണ ബാങ്കിൽ സാമ്പത്തിക ക്രമക്കേടാണെന്ന് പരാതി. പണം ആവശ്യപ്പെട്ടെത്തുന്ന നിക്ഷേപകർക്ക് കൃത്യസമയത്ത് പണം തിരിച്ചു കിട്ടുന്നില്ല. സെക്രട്ടറി ഒളിവിലാണെന്നും പറയപ്പെടുന്നു. ഒന്നര കോടി രൂപയുടെ പണയ സ്വർണം തിരിമറി നടത്തിയതായും അഞ്ചു കോടിയിലധികം നിക്ഷേപത്തുകയുടെ ക്രമക്കേട് നടന്നതായുമാണ് വിവരം. ആളുകൾ പണം നിക്ഷേപിച്ചതിന്റെ കൗണ്ടർ ഫോയിൽ ബാങ്കിൽ ഉണ്ടെങ്കിലും മറ്റു രേഖകളില്ല. നിക്ഷേപകർക്ക് പണം ലഭിക്കാതെ ആയതോടെയാണ് ക്രമക്കേട് പുറത്തറിഞ്ഞത്. ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചയാൾക്ക് നാല് ഘട്ടമായാണ് പണം നൽകിയത്. ഉയർന്ന തുക നിക്ഷേപിച്ചവരോട് അവധി പറഞ്ഞ് മടക്കി അയക്കുകയാണ്. നിക്ഷേപം തിരികെ നൽകുന്നില്ലെന്ന് കാണിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. തളിപ്പറമ്പ് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിൽ നടത്തിയ ഓഫീസിൽ നിന്ന് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ബാങ്കിലെ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഇടക്കാല ഓഡിറ്റ് റിപ്പോർട്ട് ഓഡിറ്റർമാർ ഉടനെ കൈമാറും. അതിനുശേഷം വിശദമായ പരിശോധന നടത്താനാണ് സഹകരണ വകുപ്പിന്റെ തീരുമാനം.